ആഫ്രിക്കൻ പോള അല്ലെങ്കിൽ നീർപോള, പോള എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു സസ്യമാണ് ഞാൻ കാണുന്നത്. ഇതൊരു ജലസസ്യമാണ്. ഇംഗ്ലീഷിൽ water hyacinth എന്നൊക്കെ അറിയപ്പെടുന്ന ഈ സസ്യം ലോകത്തിൽ തന്നെ വളരെ അപകടകരമായ ഭീഷണി ഉയർത്തുന്ന ഒരു കളസസ്യമായിട്ടാണ് ഇതിനെ കണക്കാക്കി വരുന്നത്. നമ്മുടെ നാട്ടിലെ തോടുകളിലും നദികളിലും കായലുകളിലുമൊക്കെ ധാരാളമായി കാണപ്പെടുന്ന ഒരു സസ്യമാണിത്. വളരെ പെട്ടെന്ന് വളർന്ന് കയറാനുള്ള ഒരു ശേഷിയുള്ളതിനാൽ ജലാശയങ്ങൾക്കും അതിലെ ജീവജാലങ്ങൾക്കും വൻ ഭീഷണിയാണ് ഈ സസ്യം ഉയർത്തുന്നത്. ജലോപരിതലം മുഴുവനും തിങ്ങി നിറഞ്ഞ് വളരുന്നതിനാൽ നദിയിലേക്കുള്ള ഓക്സിജന്റെ അളവ് കുറയുകയും കൂടാതെ സൂര്യപ്രകാശം ഉള്ളിലേക്ക് കടക്കാത്തതും അതിനോടനുബന്ധിച്ച് വളരുന്ന ജലജീവികളും മത്സ്യങ്ങളുടെയും ജീവന് വളരെ ഭീഷണിയാണ് ഈ സസ്യം. നീലയും വയലറ്റും കലർന്ന പൂക്കളുള്ള ഈ പോളകൾ നിറയെ പൂത്തു നിൽക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. എന്നിരുന്നാലും ഇത് പ്രകൃതിക്ക് വലിയ ആഘാതമാണ് സൃഷ്ടിക്കുന്നത്. ജലോപരിതലത്തിലൂടെ ഒഴുകി നടന്ന് ഇത് നദികളുടെ പല ഭാഗത്തും എത്തിച്ചേരും. പോള, പേപ്പർ, പശ എന്നിവ ചേർത്ത് അരച്ചുണ്ടാക്കുന്ന പൾപ്പ് ഉപയോഗിച്ച് പാത്രങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നു. നമുക്ക് ഉപയോഗിച്ചിട്ട് വലിച്ചെറിയാൻ കഴിയുന്ന രീതിയിലുള്ള പാത്രങ്ങൾ, പ്രകൃതിക്ക് ദോഷമില്ലാതെ ഉണ്ടാകുന്ന പാത്രങ്ങൾ നിർമ്മിക്കാൻ ഇതിലൂടെ നിർമ്മിച്ചെടുക്കുന്നുണ്ട്. കൂടാതെ കരകൗശല വസ്തുക്കൾ, ക്യാൻവാസുകൾ, കപ്പുകൾ എന്നിവയെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. മുട്ട വയ്ക്കുന്ന ട്രേ ഉണ്ടാക്കുന്നതിനും ഈ പോളകൾ അരച്ചുണ്ടാക്കുന്ന പൾപ്പ് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇതാണ് ആഫ്രിക്കൻ പോള എന്നുള്ള സസ്യം. വീണ്ടും സസ്യങ്ങളുടെയും വൃക്ഷങ്ങളുടെയും വീഡിയോകളുമായി വരാം. Okay, bye.